നന്മ നിറഞ്ഞ മറിയമേ കർത്താവ് കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു ിൽ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെ സൃഷ്ടാവുമായ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഞങ്ങൾ വിശ്വസിക്കുന്നു ഈ പുത്രൻ പുത്രൻമാവിനാൽ നിന്ന് പിറന്ന് പിടകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് പാതാളം ഇറങ്ങി <Trib forums> um ും സഭയിലും വിശ്വസിക്കുന്നു ഉയർത്തി സാധിക്കുന്നവർക്കെല്ലാം മുട്ടിന്മേലായിരിക്കാം ഒന്നാം നിയോഗം ജെറമിയ നാൽപ്പത്തിരണ്ട് പന്ത്രണ്ട് ഞാൻ നിങ്ങളോട് കാരുണ്യം കാണിക്കും നമ്മുടെ ജീവിത അവസ്ഥകളിൽ പ്രാർത്ഥനാ നിയോഗങ്ങളിൽ വേണ്ട കാരുണ്യം അനുഭവിക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളെയും കരുണയുള്ള കർത്താവിൻ്റെ കരങ്ങളിലേക്ക് നമുക്ക് സമർപ്പിക്കാം നിത്യപിതാവെ എൻ്റെയും ലോകമൊക്കെയുടേയും പാപരിഹാരത്തിനായി അങ്ങയുടെ വത്സലസുധനവും ഞങ്ങളുടെ രക്ഷകനുമായ കർത്താവിശ്വമിശിഹായുടെ തിരുശരീരവും തിരു ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിദാരുണമായ ണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ലോകപ്പുഴന്റെ മേലും ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെ മേലും ലോകപുഴലിന്റെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെ മേലും ലോകപുഴലിന്റെ മേലും ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെ മേലും ലോകപുഴലിന്റെ മേലും ണമായേ പിതാവേ ഞങ്ങളുടെ ലോകപുഴവിന്റെ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് പിതാവേ ഞങ്ങളുടെ ലോകപുഴവിന്റെ മേലും കരുണയായിരിക്കണമേ

ഞങ്ങളുടെ മേലും മേലും കരുണയായിരിക്കണമേ പരിശുനായ ദൈവമേ പരിശുനായ ബലവാന് പരസ്യനായ അമർത്തിനെ ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ്റെ മേലും കരുണയായിരിക്കണമേ പരസ്യനായ ദൈവമേ പരിശുനായ ബലവാന് പരിശുരനായ അമർത്തിനെ ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ്റെ മേലും കരുണയായിരിക്കണമേ ത്തിന്റെ കരുണ എൻ്റെ മേൽ ഉണ്ടായിരിക്കും എല്ലാ രോഗികളെയും ആശുപത്രിയിലും ഭവനങ്ങളിലും വെന്റിലേറ്ററിലും കഴിയുന്ന രോഗികളിലേക്ക് കർത്താവിൻ്റെ അതിരറ്റ കരുണ വർഷിക്കണമേ എന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം നിത്യപിതാവെ എൻ്റെയും ലോകമൊക്കെയുടെയും പാപരിഹാരത്തിനായി അങ്ങയുടെ വത്സരസുധനവും രക്ഷകനുമായ കർത്താവീശ്വമിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് പിതാവേ ഞങ്ങളുടെ മേലും ലോകമുഴലിന്റെ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് പിതാവേ ഞങ്ങളുടെ മേലും ലോകമുഴലിന്റെ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് പിതാവേ ഞങ്ങളുടെ മേലും ലോകമുഴലിന്റെ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ സഹനങ്ങളെ കുറിച്ച് പിതാവേ ഞങ്ങളുടെ മേലും ലോകപ്പുഴന്റെ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് പിതാവേ ഞങ്ങളുടെ ലോകപ്പുഴ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് പിതാവേ ഞങ്ങളുടെ മേലും ലോകപ്പുഴന്റെ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ണമായ പീഡാസഹനങ്ങളെ കുറിച്ച് പിതാവേ ഞങ്ങളുടെ മേലും ലോകപുഴൻ്റെ മേലും കരുണയായിരിക്കണമേ കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് പരിശുദ്ധനായ ദൈവമേനായ പരിശുനായ ഭരവാനെ പരിശുനായ അമർതിനെ ഞങ്ങളെ മേലും ലോകങ്ങളെ മേലും കരുണയായിരിക്കണമേ പരിശുനായ ദൈവമേ പരിശുനായ ഭരവാനെ പരിശുനായ അമർതിനെ ഞങ്ങളുടെ മേലും ലോകങ്ങളെ മേലും കരുണയായിരിക്കണമേ പരിശുനായ ദൈവമേ പരിശുനായ ഭരവാനെ പരിശുനായ അമർതിനെ ഞങ്ങളുടെ മേലും മുഴുവൻറെേലും <laughs> കരുണയായിരിക്കണമേ പതിനൊന്ന് ഭൂമിയേക്ക് മേൽ ഉയർന്നിരിക്കുന്ന ആകാശത്തോളം ഉന്നതമാണ് അവിടുന്ന് തൻ്റെ ഭക്തരോട് കാണിക്കുന്ന കാരുണ്യം ആകാശത്തോളം ഉന്നതമായ കാരുണ്യത്തിലേക്ക് ലോകത്തിൻ്റെ അകപ്പെട്ടിരിക്കുന്ന എല്ലാ മക്കളിലേക്കും കരുണവർഷിക്കണമേന്ന് ആഗ്രഹിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം നിത്യപിതാവേ എൻ്റെയും ലോകമൊക്കെയുടെയും പാപരിഹാരത്തിനായി അങ്ങയുടെ ഞങ്ങളുടെ രക്ഷകനുമായ കർത്താവിശ്വമിശിഹായുടെ തിരുശരീരവും തിരുടെക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഈശോയുടെ അതിദാരുണമായ ണമായ സഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെ മേലും ലോകമുഴൻറെ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ സഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെ മേലും

ലോകം മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെ മേലും ലോകം പുഴുവൻ്റെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് പിതാവേ ഞങ്ങളുടെ മേലും ലോകം മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് പിതാവേ ഞങ്ങളുടെ മേലും ലോകപ്പുഴ മേലും ഈശോയുടെ ഈശോയുടെ കുറിച്ച് ണമായ ലോകും ലോകായിരിക്കണമേ കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ഭഗവാന് പരിശുദ്ധനായ അമർഥന് ഞങ്ങളുടെ മേലും മേലും കരുണയായിരിക്കണമേ പരിശുനായ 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 ദൈവമേ ഞങ്ങളുടെ മേലും ലോകമുള്ളതിന്റെ മേലും കരുണയായിരിക്കണമേ പരിശുനായ ദൈവമേ പരിശുനായ ഫലവാന് പരിശുനായ അമർത്തിന് ഞങ്ങളുടെ മേലും ലോകമുള്ളതിന്റെ മേലും കരുണയായിരിക്കണമേ You know നാലാം നിയോഗം സങ്കീർത്തനങ്ങൾ നൂറ്റിയെട്ട് പതിനാല് അങ്ങയുടെ കാരുണ്യം ആകാശത്തേക്കാൾ ഉന്നതമാണ് അങ്ങയുടെ വിശ്വസ്ത മേഘങ്ങളോളം എത്തുന്നു ആകാശത്തോളം ഉന്നതമായ അങ്ങയുടെ കാരുണ്യത്തിലേക്ക് ശുദ്ധീകര ആത്മാക്കളെ ചേർത്ത് വയ്ക്കുന്നു കരുണയോടെ അവരെ നോക്കണമേന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു നിത്യപിതാവേ എൻ്റെയും ലോകമൊക്കെയുടെയും പാപരിഹാരത്തിനായി അങ്ങയുടെ വത്സില സുദനവും ഞങ്ങളുടെ രക്ഷകനുമായ കർത്താവീശ്വമ ശിഹായുടെ തിരുശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിദാരുണമായ પીડા സഹനങ്ങളെ കുറിച്ച് പിതാവേ ഞങ്ങളുടെ മേലും ലോകമ മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ પીડા സഹനങ്ങളെ കുറിച്ച് പിതാവേ ഞങ്ങളുടെ മേലും ലോകമ മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ પીડા സഹനങ്ങളെ കുറിച്ച് പിതാവേ ഞങ്ങളുടെ മേലും ലോകമ മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാ ഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെ മേലും ലോകമുഴുവന്റെ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെ ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ സഹനങ്ങളെ കുറിച്ച് പിതാവേ ഞങ്ങളുടെ മേലും ലോകം മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ സഹനങ്ങളെ കുറിച്ച് പിതാവേ ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ ഈശോയുടെ കുറിച്ച് കുറിച്ച് കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് പരിശുദ്ധനായ ദൈവമേ ദേവമേനായ ഭഗവാന് അമർഹിന് ഞമ്മടെ മേലും ായിരിക്കണമേ പരിശുനായ ഫലവാന് പുരുഷനായ അമർത്തനെ ഞങ്ങളുടെ മേൽ നാഗപുഴപ്പിൻ്റെ

ിയോഗം സങ്കീർത്തനങ്ങൾ നൂറ്റി മുപ്പത്തി ഒന്ന് കർത്താവിന് നന്ദി പറയുവിൻ അവിടുന്ന് നല്ലവനാണ് അവിടുത്തെ കാരുണ്യം അനന്തമാണ് കൃപയുടെ ഭവനത്തിലൂടെ നമ്മിലേക്കും നമ്മുടെ കുടുംബങ്ങളിലേക്കും സമൂഹങ്ങളിലേക്കും ചൊരിഞ്ഞ അനന്തമായ കാരുണ്യത്തെയോർത്ത് നന്ദി പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം നിത്യപിതാവേ എൻ്റെയും ലോകമൊക്കെയുടേയും പാപരിഹാരത്തിനായി അങ്ങയുടെ ഞങ്ങളുടെ രക്ഷകനുമായ കർത്താവീശ്വശിഹായുടെ തിരുശരീരവും തിരു ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഹനങ്ങളെ കുറിച്ച് ഗാവേ ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഗാവേ ഞങ്ങളുടെ മേലും

ണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെ മേലും ലോകപുഴുവന്റെ മേലും ഭരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെ മേലും ലോകപുഴുവന്റെ മേലും ഭരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെ മേലും ലോകപുഴുവന്റെ മേലും കരുണയായി

ായിരിക്കണമേ പുരശ്ശിനെ അമർത്തിന് ഞങ്ങളുടെ മേലും ലോകമുള്ളതിൻ്റെ മേലും കരുണയായിരിക്കണമേ